നമസ്കാരം. ശബരിമലയിൽ എന്തു ചെയ്താലും തിരിച്ചടി ഉണ്ടാകുമെന്ന പേടി തനിക്കും ഭക്തർക്കുമുണ്ടെന്ന് Devaswom board president P S Prashanth പറയുന്നത് ആരെ ലക്ഷ്യമിട്ട്? അതിനിടെ ഭക്തർക്ക് ഇത്തരമൊരു ഭയമില്ലെന്നതാണ് വസ്തുത. ശബരിമലയിലെ ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളി കൊണ്ടുപോകുന്ന വിഷയത്തിലെ ഹൈക്കോടതി നടപടികൾ പുരോഗമിക്കുന്നതിനിടെയാണ് പ്രസിഡന്റിന്റെ ഒളിയമ്പ്. ദൈനംദിന കാര്യത്തിനും താന്ത്രിക കാര്യത്തിനും തടസ്സം നിൽക്കുന്നു. ആരാണ് തടസ്സമുണ്ടാക്കുന്നതെന്ന് പറയുന്നില്ല. ദേവസ്വം ബോർഡിന് മുകളിലുള്ളത് സർക്കാരാണ്, പിന്നെ ഇടപെടുന്നത് ഹൈക്കോടതിയും. ഇതിൽ രണ്ടിൽ ഒരു സംവിധാനത്തെയാണ് പ്രശാന്ത് കടന്നാക്രമിക്കുന്നത്. സർക്കാരാകാൻ സാധ്യത തീരെ കുറവാണ്. മറ്റ് കേന്ദ്രങ്ങൾക്ക് ഒന്നുമില്ലാത്ത തടസ്സം ശബരിമലയിലുണ്ടെന്ന് പ്രശാന്ത് പറയുന്നു. സ്വർണ്ണപ്പാളി അറ്റകുറ്റപ്പണിയിലെ കോടതി ഇടപെടലിനിടെയാണ് പി എസ് പ്രശാന്ത് ഇങ്ങനെ ഒരു പ്രതികരണം നടത്തിയത്. സ്വർണ്ണപ്പാളി വിഷയത്തിൽ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ദർശനത്തിന് ആളുകൾക്ക് ശബരിമലയിൽ വരാൻ ഭയമാണ്, എന്തെങ്കിലും സമർപ്പിക്കാൻ ഭയമാണ്. ശബരിമല ഒരു പേടി സ്വപ്നമായി മാറിയിരിക്കുകയാണ്. മറ്റു ക്ഷേത്രങ്ങൾക്കൊന്നും ബാധകമാകാത്ത ചില തടസ്സങ്ങൾ ശബരിമലയിലുണ്ട്. എങ്ങനെയാണ് ശബരിമലയിലെ ദൈനംദിന വികസനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന കാര്യത്തിൽ എനിക്കും പേടിയുണ്ട്. എല്ലാ കാര്യത്തിലും ആശങ്കയുണ്ട്. അതിനെ സംബന്ധിച്ച് കൃത്യമായ രൂപരേഖ വേണം. ആ രേഖയില്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസമായിരിക്കും. ആരാണ് തടസ്സം നിൽക്കുന്നതെന്ന കാര്യം ഞാൻ പറയുന്നില്ല. ഒരു ആരാധനാലയത്തെ സംബന്ധിച്ച് അതൊരു നല്ല കാര്യമല്ല. എല്ലാം മാറ്റി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നാണ് പ്രതികരണം. അതിനിടെ സ്വർണ്ണപ്പാളിയെ യാതൊരു സുരക്ഷയും ഇല്ലാതെയാണ് ദേവസ്വം ബോർഡ് ചെന്നൈയിലേക്ക് കൊണ്ടുപോയതെന്നാണ് സൂചന. തിരുവാഭരണം കമ്മീഷണറും എക്സിക്യൂട്ടീവ് ഓഫീസറും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് ഓഫീസറും ദേവസ്വം വിജിലൻസിലെ ഒരു പോലീസുകാരനുമാണ് സ്വർണവുമായി പോയത്. ഇവർ ഒരു ഇന്നോവയിലാണ് ചെന്നൈയിലേക്ക് പോയത്. തിരുവിതാംകൂർ ദേവസ്വം വിജിലൻസിലുള്ളവർക്ക് തോക്ക് ഉപയോഗിക്കാൻ അവസരമില്ല. അതായത് തോക്ക് പോലും ഇല്ലാതെയാണ് സ്വർണ്ണപ്പാളിയുമായുള്ള യാത്ര. ഒരു സുരക്ഷയും ഇക്കാര്യത്തിൽ പാലിച്ചിരുന്നില്ല. ശബരിമലയിലെ സ്പെഷ്യൽ കമ്മീഷണറെ പോലും കാര്യങ്ങൾ അറിയിച്ചിട്ടില്ല. അതിനിടെ പാളിയിലെ സ്വർണത്തെക്കുറിച്ച് ഹൈക്കോടതി ചില സംശയങ്ങൾ ഉയർത്തി. രേഖകൾ പരിശോധിക്കണമെന്നും പറഞ്ഞു. ഇതിനിടെയാണ് പരോക്ഷ പ്രസ്താവനയിലൂടെ ചില താക്കീതുകൾ ഈ വിഷയത്തിൽ ഇടപെടുന്നവർക്ക് നൽകുന്നത്. ഹൈക്കോടതിയിലെ വസ്തുതാ പരിശോധനയെ ആരോ ഭയക്കുന്നുവെന്നതിന്റെ സൂചനയാണ് ഇതെല്ലാം. അടുത്ത ദിവസം ആഗോള അയ്യപ്പ സംഗമത്തിനെതിരായ ഹർജി സുപ്രീം കോടതിയും പരിഗണിക്കുന്നുണ്ട്. ഇതെല്ലാം പ്രശാന്തിന്റെ പ്രതികരണത്തിൽ ഒളിച്ചിരിക്കുന്ന ചില ഘടകങ്ങളാണ്. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൂശിയ ചെമ്പുപാളികൾ അറ്റകുറ്റപ്പണികൾക്കായി കൊണ്ടുപോയതിൽ സംശയവും കടുത്ത അതൃപ്തിയും ഹൈക്കോടതി പ്രകടിപ്പിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ തന്നെ ഈ ദ്വാരപാലക ശില്പങ്ങളിൽ പരമ്പരാഗത രീതിയിൽ സ്വർണം പൂശിയിരുന്നു എന്നതിന് തെളിവുണ്ടെന്ന് കോടതി വ്യക്തമാക്കി. അന്ന് സ്വർണം പൂശിയിരുന്ന ദ്വാരപാലക ശില്പങ്ങൾ ഏത് സാഹചര്യത്തിലാണ് ഗോൾഡ് പ്ലേറ്റിംഗ് നടത്താനായി രണ്ടായിരത്തി പത്തൊമ്പതിൽ ചെന്നൈയിലേക്ക് കൊണ്ടുപോയതെന്നതിൽ അന്വേഷണം വേണമെന്നും കോടതി പറഞ്ഞു.
ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട് ഇടപാടുകളിൽ നിരവധി സംശയങ്ങളാണ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് പ്രകടിപ്പിച്ചത്. ദേവസ്വം ബോർഡ് സമർപ്പിച്ച രേഖകൾ കോടതി പരിശോധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ സ്വർണം പൂശിയ ദ്വാരപാലക ശില്പങ്ങൾ ശ്രീകോവിലിന്റെ ദശകങ്ങളിൽ സ്ഥാപിക്കാൻ ദേവസ്വം ബോർഡ് അനുമതി നൽകിയതായി രേഖയുണ്ടെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ഇതിനർത്ഥം ദ്വാരപാലക ശില്പങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ തന്നെ സ്വർണം പൂശിയിട്ടുണ്ട് എന്നാണ്. തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ദ്വാരപാലക ശില്പങ്ങൾ ഗോൾഡ് പ്ലേറ്റിംഗ് നടത്തി തരാമെന്ന് ബംഗളൂരു സ്വദേശി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അഭ്യർത്ഥന പ്രകാരം ചെമ്പ് പ്ലേറ്റുകൾ അഴിച്ചെടുത്ത് ചെന്നൈയിലേക്ക് കൊണ്ടുപോയി എന്നാണ് രേഖയിൽ കാണുന്നത്. സ്വർണത്തെക്കുറിച്ച് പരാമർശമില്ലാത്തത് വിശദമായി അന്വേഷിക്കണമെന്ന് കോടതി വ്യക്തമാക്കി. കഴിഞ്ഞ വർഷം ഉണ്ണികൃഷ്ണൻ പോറ്റി അയച്ച ഇമെയിലിൽ സ്ട്രോങ് റൂമിലുള്ള സ്വർണം പൂശിയ ചെമ്പ് പാളികൾ നൽകിയാൽ അവയിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുക്കാമെന്നും ഇതുവഴി ചെലവ് കുറയ്ക്കാൻ സാധിക്കുമെന്നും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പരിശോധന നടത്തിയ ദേവസ്വം വിജിലൻസ് സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് ഇത് കണ്ടെടുക്കാനായില്ല. ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം വേണമെന്നും കോടതി നിർദ്ദേശിച്ചു. പരമ്പരാഗത രീതിയിൽ പൂശാനായി എത്രത്തോളം സ്വർണം ഉപയോഗിച്ചിരുന്നു എന്ന് കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണെന്നും കോടതി വ്യക്തമാക്കി. നിലവിലെ അറ്റകുറ്റപ്പണിക്ക് ശേഷം സ്വർണ്ണപ്പാളികൾ ഉടൻ തിരിച്ചെത്തിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. വിഷയം ബുധനാഴ്ച കോടതി വീണ്ടും പരിഗണിക്കും.